നമ്മുടെ പ്രകൃതി എന്നത് തീർത്തും വിസ്മയങ്ങളുടെ വലിയൊരു കലവറയാണ്. അതിൽ തന്നെ നിങ്ങൾ കൂടുതലും കണ്ടിട്ടില്ലാത്തതും എന്നാൽ തീർത്തും നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നതുമായിട്ടുള്ള പ്രകൃതിയിലെ ഒരുപാട് വിചിത്രമായിട്ടുള്ള പ്രതിഭാസങ്ങളുമായിട്ടാണ് ഇന്ന് Crazypedia നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. സോ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കടക്കാം. Number one, blood falls. ആദ്യം നിങ്ങളിത് കാണുകയാണെങ്കിൽ രക്തമൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം പോലെ തോന്നുമെങ്കിലും ഇത് രക്തമല്ല. അന്റാർട്ടിക്കയിലാണ് ഈ റെയർ ആയിട്ടുള്ള വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ വർഷങ്ങൾ പഴക്കമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ഇതിലെ ദ്രാവകത്തിൻ്റെ ചുവപ്പ് നിറത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിലെ വെള്ളത്തിന് ഉപ്പിൻ്റെയും ഇരുമ്പിൻ്റെയും അംശം കൂടുതലാണ്. അതിനാൽ ആ ദ്രാവകം വായുവിലെ ഓക്സിജനുമായിട്ട് കൂടിച്ചേരുമ്പോഴുള്ള രാസപ്രവർത്തനങ്ങൾ മൂലമാണ് ഈ വെള്ളത്തിന് രക്തത്തിൻ്റെ പോലെ ചുവപ്പ് നിറം വരാൻ കാരണം. Number two, Kjeragbolten boulder. കാണുമ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ സ്ഥലം നോർവേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പർവ്വതത്തിൻ്റെ രണ്ട് വലിയ പാറക്കല്ലുകൾക്കിടയിലെ ഗ്യാപ്പിൽ മറ്റൊരു ചെറിയ പാറ പെർഫെക്റ്റായി വന്ന് നിൽക്കുന്നത് നമ്മളെല്ലാവരെയും കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ വിസ്മയം കാലക്രമേണ ഉണ്ടായതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടാൽ വളരെ ഡേഞ്ചറസ് ആയി തോന്നുമെങ്കിലും ഇവിടെ നിന്നും ഒരാളപായവും ഇന്നേ വരെ റെക്കോർഡ് ചെയ്തിട്ടില്ല. Number three, the sailing stones. വിശാലമായതും ചൂടേറിയതുമായ death Valley എന്ന സ്ഥലത്താണ് സെയിലിംഗ് സ്റ്റോണുകളുള്ളത്. ഇത് കാണുമ്പോൾ വെറും സാധാരണ പാറ കഷ്ണങ്ങളായി തോന്നുമെങ്കിലും ഇതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഉണങ്ങിയ നദീതീരമായ റേസ്ട്രാക്ക് പ്ലായയിലെ ഈ കല്ലുകൾ മറ്റൊരു ഫോഴ്സുമില്ലാതെ തന്നെ സ്വയം സഞ്ചരിക്കുമെന്നതാണ്. എന്നാൽ ഇത് വളരെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനാൽ തന്നെ മറ്റാരും ഇതിൻ്റെ ചലനം നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും തുടർച്ചയായ കാലാവസ്ഥ മാറ്റം കാരണമാണ് ഈ കല്ലുകൾ സ്വയം പലായനം ചെയ്യുന്നത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ടെങ്കിലും ഈ സ്ഥലം തീർത്തും നിഗൂഢമായി തന്നെ തുടരുന്നു. Number four, gate ഹോഫൽ. ടർക്ക്മെനിസ്ഥാനിലെ ഈ ഒരു സ്ഥലത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഇവിടുത്തെ ആളിക്കത്തുന്ന തീ നാൽപ്പത് വർഷമായിട്ടും ആർക്കും ഇന്നേ വരെ കെടുത്തുവാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റഷ്യയിലെ ചില ശാസ്ത്രജ്ഞർ ഡർവാസ വില്ലേജിനടുത്ത് വലിയ രീതിയിൽ നടത്തിയ പ്രകൃതിവാതക ശേഖരണത്തിനിടയിൽ വെച്ച് സംഭവിച്ച ഈ തീപിടുത്തം ഇന്നേ വരെ ആർക്കും കെടുത്തുവാൻ സാധിച്ചിട്ടില്ല. കാരണം അവിടുത്തെ മണ്ണിൽ വലിയ രീതിയിൽ തന്നെ നാച്ചുറൽ ഗ്യാസ് പുറത്തു വരുന്നതിനാൽ തന്നെ ഇത്രയും കാലമായിട്ടും അവിടുത്തെ ഗവൺമെൻറ്റിന് പോലും ആ തീ അണയ്ക്കുവാൻ സാധിച്ചില്ല. അതിപ്പോൾ വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. Number five, Catatumbo lightning. വെനസ്വേലയിലാണ് ഈ ഭീകരമായ പ്രകൃതി പ്രതിഭാസം നടക്കുന്നത്. ഒരു വർഷത്തിൽ മുന്നൂറിൽ കൂടുതൽ ദിവസങ്ങളിലും ആകാശത്ത് വളരെ വലിയ രീതിയിൽ തന്നെ ഇടിമിന്നൽ നടക്കുന്നതാണ് ഈ പ്രതിഭാസത്തിൻ്റെ പ്രത്യേകത. നാൽപ്പതിനായിരം വാൾട്ടിൽ കൂടുതൽ ഇലക്ട്രിസിറ്റിയാണ് ഓരോ രാത്രിയിലും ആകാശത്ത് കൈമാറ്റപ്പെടുക. പതിനൊന്ന് ലക്ഷത്തിൽ കൂടുതൽ ഇടിമിന്നലുകളാണ് ഓരോ വർഷത്തിലും അവിടെ ഡിസ്ചാർജ് ചെയ്യുന്നത്.
ആകാശത്തിലെ ഒരു ലൈറ്റ് ഷോ എന്ന് വരെ നമുക്കിതിനെ ചുരുക്കി പറയാം. സോ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.